നമസ്തേ, Sayam Sandhya എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. പീതാംബരം കരവിരാജിതശംഖചക്ര കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. കോലാനി അമരങ്കാവിലമ്മയുടെ തിരുവുത്സവം, അതാണ് മീനപ്പൂരം. ഏപ്രിൽ ഏഴിന് അമ്പലത്തിൽ വെച്ച് കാപ്പുകെട്ട്, അവിടെ വെച്ചാണ്, അതോടു കൂടിയിട്ടാണ് ഉത്സവം ആരംഭിക്കുന്നത്. അതിനുശേഷം മൂലസ്ഥാനമാണ് പാട്ടമ്പലം. അവിടെ കുടംപൂജയും ഒക്കെയുണ്ട്, അഭിഷേകവുമുണ്ട്. ഈ കാപ്പ് കെട്ട് കഴിഞ്ഞിട്ട് അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. പിറ്റേ ദിവസം, അതായത് എട്ടും ഒൻപതും രണ്ട് ദിവസം രാവിലെ ഈ പാട്ടമ്പലത്തിൽ കുടംപൂജയും അഭിഷേകവുമൊക്കെയുണ്ട്. അത് കഴിഞ്ഞ് പത്താം തീയതിയാണ് മീനപ്പൂരം. അന്ന് കുംഭകുട ഘോഷയാത്രയുണ്ട്. ഒരു വർഷമായിട്ട് കോലാനിക്കാരെല്ലാം കാത്തിരിക്കുന്ന ഒരു ദിവസമാണത്. രാവിലെ കുംഭകുടം നിറയ്ക്കും. അത് പാട്ടമ്പലത്തിലാണ് നിറയ്ക്കുന്നത്. ഈ കളവെഴുത്തും പാട്ടുമൊക്കെ നടക്കുന്ന സ്ഥലമാണ് കേട്ടോ ഈ പാട്ടമ്പലം. അവിടെ കുംഭകുടത്തിൽ ആദ്യം നിറയ്ക്കും. അത് നിറയ്ക്കുന്നത് വെച്ചാൽ മഞ്ഞൾ അതിൻ്റെ അകത്തിട്ടാണ്, മഞ്ഞൾപ്പൊടി ഇട്ടാണ് നിറയ്ക്കുന്നത്. അതിന് ശേഷം അതൊക്കെ അലങ്കരിക്കും. ഈ ഈ അടുത്ത നാൾ വരെ കൂടുതലും ഈ ഇലഞ്ഞിപ്പൂവുണ്ടല്ലോ, ചെറിയ പൂവ്, അതിങ്ങനെ മാല കെട്ടി അതിങ്ങനെ മൊന്തയാണ് മിക്കവാറും അതിനുപയോഗിക്കുന്ന പല വിധത്തിലുള്ള മൊന്തകൾ. അപ്പോൾ അത് ഈ കുംഭകുടത്തിന്, അപ്പോൾ അതെല്ലാം ഇങ്ങനെ അതിൻ്റെ ആ കഴുത്തിനൊക്കെ ഇങ്ങനെ ചുറ്റി, പിന്നെ കുട പോലെ ഇങ്ങനെ അതിൻ്റെ അകത്തൊക്കെ വെച്ച് ഏറ്റവും ഭംഗിയായിട്ട് എല്ലാവരും അലങ്കരിക്കും കേട്ടോ. അത് ഈ കുംഭകുടം എടുക്കുന്നവർക്കൊക്കെ ഈ കാപ്പ് കെട്ടുന്ന അന്ന് മുതൽ, എന്നുവെച്ചാൽ ആ നിമിഷം മുതലല്ല, അന്ന് രാവിലെ മുതൽ തന്നെ അവർക്കൊക്കെ വ്രതമാണ്. അങ്ങനെ അത് എല്ലാം അലങ്കരിച്ച് ഘോഷയാത്രയായിട്ട് പോകാനായിട്ട് ഒരുങ്ങുന്നു. അതോടൊപ്പം തന്നെ ഈ എടുക്കുന്നവരുണ്ട്, കുംഭകുടം എടുക്കുന്നവരും, അവരും അലങ്കരിക്കും. അവരുടെ അലങ്കാരം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നല്ല കണ്ണെഴുതി, വാലിട്ട് കണ്ണെഴുതി, പൊട്ടൊക്കെ തൊട്ട്, പിന്നെ ചുട്ടി കൊട്ടും, മുഖത്തൊക്കെ ചുട്ടി കൊത്തി, അങ്ങനെയാണ് അവരുടെ വേഷം. മഞ്ഞ മുണ്ടാണ് അവരുടെ വേഷം, മഞ്ഞളിൽ മുക്കിയ മുണ്ട്. അത് മഞ്ഞളിൽ മുക്കി ഇത് പിഴിഞ്ഞ് പിഴിഞ്ഞെടുത്ത് ഉണങ്ങിയ മുണ്ടാണ് എപ്പോഴും, രണ്ടാം മുണ്ട് കൊണ്ട് അങ്ങനെയാണ് ഇവർ ഇതെടുക്കുന്നത്, കുംഭകുടം എടുക്കുന്നവർ. അതോടൊപ്പം തന്നെ ഇതും കാണും. താല വനിതകളുടെ താലപ്പൊലി. ഈ കുംഭകുടം എടുക്കുന്ന പുരുഷന്മാരും കുട്ടികളുമാണ് എടുക്കുന്നത്. അങ്ങനെ ഒരു ഒൻപത് മണിയാകുമ്പോഴത്തേക്കും കുംഭകുട ഘോഷയാത്ര പുറപ്പെടുന്ന. ഈ കുംഭകുടം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളൊക്കെ കുംഭകുടമെന്നേ പറയാറുള്ളൂ കേട്ടോ. കൊച്ചിലേ മുതൽ അങ്ങനെ പറഞ്ഞ് ശീലിച്ചു പോയി. അതാണ് ഒരു സുഖം പറയാൻ ഈ കുംഭകുട ഘോഷയാത്ര. അപ്പം അതിൽ വാദ്യമേളങ്ങളൊക്കെ ഉണ്ട്. ഏറ്റവും മുൻപിൽ ദേവിയുടെ വാളും ചെലമ്പുമായിട്ട് വെളിച്ചപ്പാട്, അതിൻ്റെ ഒപ്പം തന്നെ ദേവിയുടെ പ്രഭയും നമ്മുടെ കോലുവിളക്കുമായിട്ട് ഒരു അവകാശിയുണ്ട്. ഈ അവകാശി കുടുംബങ്ങളുണ്ടല്ലോ ഇതിനൊക്കെ, അവകാശി കുടുംബത്തിലെ ഒരാൾ. അങ്ങനെയാണ് ഇത് പോകുന്നത്. വഴി നീളം ഈ ഒരു മന്ത്രം മാത്രം, അമ്മേ ശരണം ദേവീ ശരണം, ആ ഒരു മന്ത്രം മാത്രം, അമ്മയേയും ദേവിയെ. അതിൻ്റെ ഒപ്പം തന്നെ ഈ കുംഭകുടത്തിൻ്റെ തൊട്ടു പുറകിലായിട്ടാണ് സ്ത്രീകളുടെ താലപ്പൊലി. ഈ താലപ്പൊലി എടുക്കുന്നവരും എല്ലാവരും ഈ മന്ത്രം ജപിക്കുക, അമ്മേ ശരണം ദേവിയേ ശരണം. അതുകൂടാതെ തന്നെ ഇടയ്ക്ക് കൊരവ. ഈ കുംഭകുടവും താലപ്പൊലിയും കഴിഞ്ഞാൽ അതിൻ്റെ പുറകിൽ ആബാലവൃദ്ധം ജനങ്ങളും അങ്ങനെ നടക്കുകയാണ്. ഈ അവർക്കും ഈ അവരുടെ ചുണ്ടിൽ ഈ ഒരൊറ്റ മന്ത്രം മാത്രമേ ഉള്ളൂ, അമ്മേ ശരണം ദേവീ ശരണം. കാരണം കൽമഷനാശിനിയാകും അമരങ്കാവിലമ്മയാണ്. അംബികേയമരങ്കാവിൽ നന്മയോടെ വിളങ്ങുന്ന കന്മഷനാശിനി നീയും തുണച്ചിടേണം. ആ ഒരു ചിന്തയോട് കൂടിയിട്ട് എല്ലാവരും അങ്ങനെ പാട്ടമ്പലത്തിൽ നിന്നിറങ്ങി അങ്ങനെ പോകുന്നു. വഴിക്ക് വെച്ച് സംഭാര വിതരണം, നാരങ്ങാ വെള്ള വിതരണം, ഇതൊക്കെയുണ്ട്. നല്ല ചൂടല്ലേ ഈ സമയത്ത് കുംഭമാസത്തിൽ, കുംഭമാസമല്ല മീനമാസത്തിൽ. അങ്ങനെ ആ സമയത്ത് നല്ല ഈ ചൂടിലാണ് പോകുന്നത്. അപ്പം എല്ലാവർക്കും വഴിക്ക് വെച്ചിങ്ങനെ ദാഹജലമൊക്കെ എല്ലാവരും കൊടുക്കും. എൻ എസ് എസിൻ്റെ അവിടെയുണ്ട്, പിന്നെ അവിടെ ബാലഭവനുണ്ട്, അവരുടെ വകയുണ്ട്. അങ്ങനെ എല്ലാ എല്ലാ സംവിധാനങ്ങളും ഉണ്ട് കേട്ടോ. അങ്ങനെ പോയി ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ കോലാനിയിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് പ്രദക്ഷിണം വച്ചാണ് ഇത് മുന്നോട്ട് നീങ്ങുന്നത്. അമരങ്കാവിൽ ചെല്ലുന്നു. ചെന്ന് കഴിഞ്ഞാൽ കുംഭകോട അഭിഷേകമാണ് അവിടെ. ദേവിക്ക് ഈ ഇതിൻ്റെ അകത്തെ മഞ്ഞളൊക്കെ അഭിഷേകം, മഞ്ഞൾപ്പൊടിയൊക്കെ എടുത്ത് അഭിഷേകം ചെയ്യും. അതിനുശേഷം ദർശന പ്രാധാന്യമുള്ള, വളരെ ദർശന പ്രാധാന്യമുള്ളതാണ് പൂരമടി. അത് ഈ ഈ മിക്സിയൊക്കെ ഉണ്ടെങ്കിലും ഉണ്ടല്ലോ, അത് അതിൻ്റെ ഇടി എങ്ങനെയാണെന്ന് വെച്ചാൽ ഉരൽ മരയുരലിട്ട് ഇടിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കുറേ കരിക്കും വെള്ളം, പിന്നെ ഇത് നമ്മുടെ കുരുത്തോല, ഈ കമുകിൻ്റെ ഇത് അതൊക്കെ ഇട്ടിട്ടാണിങ്ങനെ ഇരിക്കുന്നത്. അതെല്ലാം കൂടി ഇട്ട് ഇടിച്ച് അത് ഭക് അത് നമ്മുടെ ഭക്തർക്കൊക്കെ പ്രസാദം പോലെ കൊടുക്കും. അതെല്ലാം സ്വീകരിച്ച് എല്ലാവരും മനസ്സ് നിറഞ്ഞ് മനസ്സിൽ മുഴുവനും ഭക്തിയും ആഹ്ലാദവും അമ്മയുടെ ഈ ഉത്സവം നല്ല രീതിയിൽ നടന്നെന്നുള്ള ആ ഒരു സംതൃപ്തിയോടും കൂടി എല്ലാവരും പ്രസാദകൂട്ടിന് ശേഷം തിരിച്ചു പോകുന്നു. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. അമ്മേ ശരണം, ദേവീ ശരണം.